Life is short and the world is wide. യാത്രകൾ ചെയ്യാൻ ഇഷ്ടമില്ലാത്തത് ആരാണ്? ചിലതൊക്കെ മറക്കാൻ, വീണ്ടും ചിരിക്കാൻ, ചേർത്ത് പിടിക്കാൻ. തിരുനെല്ലിക്കാട് പൂത്ത വൈകുന്നേരങ്ങളെ സ്വന്തമാക്കിയ യാത്രയുടെ നിർവൃതിയാണ്, സന്തോഷമാണ്. ആ ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ തിരികെ യാത്രയ്ക്കായി വീണ്ടും വീണ്ടും കൊതിക്കുന്നു.
ചാന്തും വാങ്ങി തിരികെ ഞാൻ കുടിയിലാക്കാം.
ഇരുവശവും കാടാണ്. കനത്ത കാടിനും കാടിൻ്റെ തണുപ്പിനും ഇടയിലൂടെയുള്ള യാത്ര. സത്യത്തിൽ ഇതുപോലുള്ള യാത്രകളൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള നമുക്ക് മനസ്സ് നിറയെ കുറേ റിലാക്സേഷൻ ഉണ്ടാവും. വെറുതെ പുറ വെറുതെ ഇങ്ങനെ പുറത്തോട്ട് നോക്കി നിന്നാൽ മാത്രം മതി. കാട്ടിനുള്ളിലൂടെയാണ് യാത്ര.
ദേ കാട്ടുപന്നികള് ഇവിടെ വാ, ഇവിടെ വാ.
വന്നിതേ
അല്ലെങ്കിൽ ഇത് കാലിൻ്റെ തൊടയിൽ വന്ന് കുത്തും.
അതെ, ദേ ഇവിടെ
ബ്ല ബ്ല എന്ന് ഒച്ചെടുത്ത് ചിലപ്പോ അത് വരും. ആ കണ്ട, അതേ നോക്കണ് നോക്കണ്.
നിൽക്കേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മമ്മിയുടെയും കൂടി എടുത്തോട്ടെ. മമ്മി അങ്ങോട്ടേക്ക് നോക്കി നിന്നു.
അതെ അതെ, വന്നെ വന്നെ.
ദേ ഓടണ ഓടുന്നു.
ആ ഇല്ല, വെയിറ്റ്.
കാണാനില്ല.
അയ്യോ അതെ,
കുറേ വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും. ആനയെ കണ്ടു, മാന്, അതുപോലെ പന്നി, കുരങ്ങ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോഴേക്കും വന്നു കഴിഞ്ഞ് തട്ടിപ്പറിക്കാൻ
ഒരു മിനിറ്റ്, ഇവിടെ കാത്തി ചിത്തി.
തട്ടിപ്പറിച്ചോണ്ട് പോവേ മൊബൈല്.
വന്നണ്ടേ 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 ദേ വന്നണ്ടേ. ദൈവം വിചാരിച്ച് വല്ലതും തരുന്നു. ചമ്മിപ്പോയി.
അവിടെ എവിടെയായിട്ട് ഇങ്ങനെ കാട്ടിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾ നിർത്താതെ ഇരിക്കുക, ഹോൺ അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക, മൃഗങ്ങളെ മനഃപൂർവ്വം ഉപദ്രവിക്കാതിരിക്കുക. അങ്ങനെ തിരുനെല്ലി ക്ഷേത്രം ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. പോകുന്ന വഴികളൊക്കെ അതിമനോഹരമാണ്. കാടാണ്, ഫുള്ള് കനത്ത കാട്. തിരുനെല്ലിക്കാട് പൂത്തു എന്നുള്ള പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരും. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഒരുപാട് ചരിത്രവും പഴമയും ഇടചേർന്ന ചരിത്ര പ്രസിദ്ധമായൊരു ഇടം. നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. അമ്പലത്തിൽ നമ്മൾ ഈ നടയിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റായിരിക്കും. ബ്രഹ്മാവാണ് ക്ഷേത്രം നിർമ്മിച്ച് വിഷ്ണുവിന് സമർപ്പിച്ചതെന്നാണ് ഐതിഹ്യം.
തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ തിരുനെല്ലി ക്ഷേത്രം. ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു യാത്രികന് അല്ലെങ്കിൽ ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്ക്, ഐതിഹ്യങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടബോധം തോന്നില്ല. അത്രയ്ക്ക് മനോഹരമായ ഒരുപാട് കാഴ്ചകളുള്ള ഇടമാണ് തിരുനെല്ലി ക്ഷേത്രം എന്ന് പറയുന്നത്. നിരവധി വന്യമൃഗങ്ങളെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിന് തൊട്ടടുത്താണ് പാപനാശിനി, ബ്രഹ്മഗിരി, കബനി നദി, കാളിന്ദി നദി. കാളിന്ദി നദിയൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അപ്പൊ ആ ഐതിഹ്യങ്ങൾ കേൾക്കാനും ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ ക്ഷേത്രമാണ് ശ്രീ തിരുനെല്ലി ക്ഷേത്രം എന്ന് പറയുന്ന അറിയപ്പെടുന്നത്. തിരുനാവായ, തിരുമാന്താംകുന്ന്, ശ്രീ തിരുനെല്ലി എന്ന് പറയുന്നതൊക്കെ ഈ ബലിതർപ്പണത്തിന് നമ്മൾ മരിച്ചു പോ ഒരു വിശ്വാസമാണ്, മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അവസാനം പാപനാശിനി എന്നാണ് പഴമക്കാരും അല്ലെങ്കിൽ ചരിത്രം ഇഷ്ടപ്പെടുന്നവരും വിശ്വാസികളും വിശ്വസിക്കുന്നത്.
ഈ ഈ ക്ഷേത്രത്തിന്റെ പരിസരവും ഭംഗിയും ഇതുപോലൊരു ഒരു സറൗണ്ടിങ്സ് ഞാൻ കണ്ടിട്ടില്ല. എന്താ ഭംഗി നോക്കിയ മലയുടെ മഞ്ഞിങ്ങനെ മലയുടെ മുകളിൽ ഇങ്ങനെ മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കണു. ഈ ഒരു പാത്തി അതിനെന്തോ ആ ഈ ഒരു വെള്ളത്തിന്റെ പാത്തി ഇട്ടേക്കണ കണ്ടോ? അതെന്തോ അത് എന്തോ ഒരു പണ്ട് രാജാക്കന്മാരാരോ വെള്ളം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഇട്ടതോ അങ്ങനെ എന്തോ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട് അതിന്. കൂടുതൽ അതിനെപ്പറ്റി പറയാനായിട്ട് എനിക്കറിയില്ല.
കാളിന്ദി നദി, കബനി നദി, പാപനാശിനി, ബ്രഹ്മഗിരി, കരിമല, നരികുരങ്ങിമല. ഈ പുറകിൽ കാണുന്ന മലയില്ലേ, എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷി പാതാളം എന്നറിയപ്പെടുന്ന മലയാണ്. ബ്രഹ്മഗിരി മലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രക്കിംഗ് പോയിന്റാണ് പക്ഷി പാതാളം. നിരവധി പക്ഷികളാണ് അവിടെ ഉള്ളതെന്നാണ് കേൾക്കുന്നത്. ആറടിയിലധികം നീളമുള്ള കരിങ്കൽ പലകകൾ ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. കേരളത്തിലെയും കർണാടകത്തിലെയും പല രാജാക്കന്മാരുടെയും നിത്യ സന്ദർശന കേന്ദ്രം കൂടിയായിരുന്നു തിരുനെല്ലി ക്ഷേത്രം.
വലുതല്ല, പക്ഷെ ഞാൻ ഈ കേരളത്തിൽ കണ്ടതിൽ വെച്ച്
ഈ കാണുന്നതാണ് പഞ്ചതീർത്ഥ കുളം. നടുവിൽ ഇങ്ങനെ വലിയൊരു പാറയൊക്കെ കാണാം. ഇതില് ഐതിഹ്യം പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീരാമൻ പണ്ട് ഇതുവഴി സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാൽപ്പാടുകളാണ് ഈ പാറയിൽ പതിഞ്ഞതെന്നാണ് വിശ്വാസം.
നമ്മളിപ്പോൾ തിരുനെല്ലിയിൽ നിന്ന് പാപനാശിനിയിലേക്കുള്ള വഴിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വരുന്ന വഴിയാണ് പഞ്ചതീർത്ഥ കുളം എന്ന് പറഞ്ഞാണ് ഈ ഭാഗം കാണിക്കുന്നത്. ശംഖ്, ചക്രം, ഗദ, പത്മം ഈ നാല് ഈ കുളത്തിന് നാല് ചുറ്റിലും വച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വരുന്ന ഉറവും ഭഗവാന്റെ പാദത്തിൽ നിന്ന് വരുന്ന അരുവിയും കൂടി ചേർന്ന് പഞ്ചതീർത്ഥം എന്നാണ് ഇതിനെല്ലാം പറയപ്പെടുന്നത്.
പഞ്ചതീർത്ഥക്കുളം കണ്ടു കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ ഉള്ളിലേക്ക് പോയാലാണ് പാപനാശിനി എത്തുക. ഈ പാപനാശിനിയിലേക്ക് പോകുന്ന വഴികൾ അത്രയും കാടാണ്. കാട് ചെറിയ ഇടുങ്ങിയ കല്ലുകളിലൂടെയുള്ള വഴികളാണ്. ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവസാനിക്കുന്നത് ആ പാപനാശിനിയിലാണെന്നാണ് വിശ്വാസം. ഒരു പുണ്യഭൂമിയായിട്ടാണ് പലരും ഈ പാപനാശിനിയെ കാണുന്നത്.
ഫോട്ടോ എടുക്കാം.
പിന്നെ ബ്രഹ്മഗിരിയിൽ നിന്നാണ് ഈ പാപനാശിനി പിറവിയെടുക്കുന്നത്. ഈ പാപനാശിനി കാളിന്ദി നദിയുമായിട്ടാണ് ലയിക്കുന്നത്. കർക്കിടകവാവിന്റെ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ എത്താറുള്ളതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ എത്തും. അങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകളിൽ ഇടം നേടിയ ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇത് പാപനാശിനിയിലേക്കുള്ള വഴിയാണ്. ഇവിടെ ഇങ്ങനെ കണ്ടോ, കൊരങ്ങനെയൊക്കെ നമുക്കിങ്ങനെ പോകുന്ന വഴി തന്നെ കാണാൻ പറ്റും. പിന്നെ പാപനാശിനിയുടെ ആ ഒരു ഒരു സ്പോട്ടുണ്ട്, ഒരു കുളം പോലുള്ള സ്പോട്ടുണ്ട്. അവിടേക്ക് നമുക്ക് ഈ മൊബൈൽ ഫോണും വീഡിയോ ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് അവിടുത്തെ ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ എടുത്തിരിക്കുന്നതും അത്രയ്ക്ക് നല്ല മനോഹരമായ ദൃശ്യങ്ങളൊന്നല്ല, നമ്മൾ ചെറിയ മൊബൈലും കൊണ്ടാണ് വന്നത്.
ഇല്ല, എണീറ്റിക്ക്, കുഴപ്പമില്ല, വീഴില്ല, എണീറ്റിക്ക്.
വേണ്ട, അവൻ മൂത്രമൊഴിക്കാം.
മൂത്രമൊഴിച്ച് കഴിഞ്ഞു. ഒരു
ഉറ്റിട്ട് വീഴണ്ട കേട്ടോ.
ഇല്ല മിഞ്ചിത്ത് നിക്ക്, മിഞ്ചിത്ത് നല്ല ഫോട്ടോയാ. വൃത്തിയായിട്ട് കല്ലിന്റെ കണ്ടോ പോയി.
ആ ശരി, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്.
ഡി കുഞ്ചുണ്ടാപ്രി
വാ ഇങ്ങോട്ട്.
വാ പോവാം,
അയ്യോ ചൊറിയല്ലേ, ഒന്നുമില്ല പിന്നെ.
വാ പോവാം, വാ.
വിഷ്വൽ കാണിച്ചു പോയാ പോരെ?
പാപനാശിനിയിലേക്ക് പോകുന്ന വഴി ഒരു ഗുണ്ടിക ക്ഷേത്രമുണ്ട്. അവിടെ ഒരു കരിങ്കൽ വിളക്കൊക്കെ ഉണ്ട്. ഒരു ഗുഹ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ കല്ലിന് മുകളിൽ കല്ല് കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കാണാം.
സത്യമായിട്ടും
അതും ഒരു വിശ്വാസമാണത്രേ.
തെന്നലില്ല ജി.
അങ്ങനെ ഗുണ്ടിക ക്ഷേത്രവും പഞ്ചതീർത്ഥക്കുളവും തിരുനെല്ലിയും ഒക്കെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കാളിന്ദി നദിയിലേക്ക് പോയി. തിരുനെല്ലി അമ്പലത്തിൽ നിന്ന് കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി ഒരു ഇച്ചിരി കൂടി ഉള്ളിലേക്ക് പോയാലാണ് നമ്മൾ കാളിന്ദി നദി എത്തുക. അവിടെ നല്ല വയലേലകളും പുഴയും ഒക്കെ നല്ല കാഴ്ചകളാണ്. അവിടെ കുറേ നേരം ചെലവഴിച്ചു.
അയ്യോ എനിക്ക് ഭയങ്കര
അങ്ങനെ തിരുനെല്ലി കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു പോകുന്ന വഴിയാണ് കാട്ടാനയെ കാണുന്നത്. അത് തിരുനെല്ലി കഴിഞ്ഞ് ഒരു അപ്പപ്പാറ എത്തുന്നതിന് മുമ്പായിട്ടാണ് ആനയെ കണ്ടത്. കൂട്ടത്തോടെ നിൽക്കണ ആനകളായിരുന്നു.
നിക്ക് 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 നിക്ക്.
വരുമൊന്നുമില്ല, വരുമൊന്നുമില്ല, പേടിക്കണ്ട.
വാടാ കുഞ്ഞുങ്ങളെ വാ. എന്റെ പൊന്നു മിൻസിച്ചാണ്.